1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156, 8000800120.
നിങ്ങൾ ഭയങ്കരമായിട്ട് ജീവിക്കായിരുന്നു കേട്ടോ. ഹരിച്ചേട്ടനും പറയാതിരിക്കാൻ പറ്റില്ല, സൂപ്പർ ആയിരുന്നു. അപ്പൊ നമ്മൾ മഹാലക്ഷ്മി ടീമിന്റെയും എല്ലാം വിശേഷങ്ങൾ നമ്മൾ കേട്ടു. അതുപോലെ യെസ് your ഓണറിന്റെയും നമ്മൾ ഓൾറെഡി വിശേഷം കേട്ടു. ഇനി ഉപ്പും മുളകുകാരുടെ കുറച്ച് വിശേഷം കേൾക്കണ്ടേ? 2000 എപ്പിസോഡൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അതൊരു ഭയങ്കര വലിയ കാര്യമാണ്.
അതെ, 10 years it's ചില്ലറ കാര്യമൊന്നുമല്ല.
അതാ ചില്ലറല്ല, ഭയങ്കര സംഭവമാണ്.
അതെ, ഓഫ് കോഴ്സ്. അപ്പൊ പറയൂ.
എല്ലാവർക്കും എന്നെ തമിഴ് ലേഡി ആയിട്ടാണ് അറിയുക.
അതെ അതെ അതെ,
മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടായിരിക്കും ചെയ്യുക. ഞാൻ എവിടെ പോയാലും ഫസ്റ്റ് തിങ് ചോദിക്കുക, ഉങ്ങൾക്ക് മലയാളം തെരിയുമാ, അങ്ങനെയാ ചോദിക്കുക.
തിരിയുമാ
അപ്പം പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. ആ ഒരു ഫേസ് എക്സ്പ്രഷൻ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാറുണ്ട്.
എൻജോയ് ചെയ്യും. അതെ അതെ അതെ, അതൊരു ക്യാരക്ടറിന്റെ വിജയം തന്നെയാണ് അല്ലേ?
അതെ, എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും. ഓക്കെ,
ഇന്ന് പുറത്തു പോകുമ്പോൾ എല്ലാവരും എന്നെ കനകം എന്നുള്ള പേരിലാണ് വിളിക്കുന്നത്. എൻ്റെ ഒറിജിനൽ നെയിം രോഹിണി ആണെന്ന് പോലും ആർക്കും അറിയില്ല എന്ന് തന്നെയാണ് എനിക്ക്.
അല്ല, അതൊരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ് അവരുടെ ക്യാരക്ടർ നെയിം വെച്ച് റെക്കഗ്നൈസ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ പാറുക്കുട്ടി എന്താ ജനിച്ചപ്പോ തൊട്ട് ഇതിലാണല്ലേ?
പാറുക്കുട്ടി
അല്ല, നാലാം മാസം തൊട്ടാ. അല്ല, നാലാം മാസം തൊട്ടാ.
ഓക്കെ, ഇപ്പോഴത്തെ ജനറേഷൻ എന്താ പറയാ?
സമാധാനായല്ലോ. ജെൻ, ഇത് ജെൻ ആൽഫയാന്ന് തോന്നുന്നു കേട്ടോ.
Gen Z, gen alpha. എനിക്കുണ്ടൊരു ആൽഫ അവിടെ ഇരിക്കുന്നുണ്ട്. ഇനി എന്താവോ എന്തോ, ബീറ്റ് ആയിട്ടില്ല, ആൽഫയാ.
അത് ബീറ്റ.
Okay, gen alpha, come on.
ആ okay.
അപ്പൊ എങ്ങനെ പോണു ഈ ഒരു സ്റ്റാർ ലൈഫും ഒരു സ്റ്റാർ കിഡ് എന്നുള്ള ഒരു ഇമേജ് എന്താണ് തോന്നണത്?
നന്നായിട്ട് പോന്നു.
നന്നായിട്ട് പോണു. നോർമൽ ലൈഫ് മിസ് ചെയ്യാറുണ്ടോ?
നിനക്ക് നോർമൽ ലൈഫ് ഉണ്ടായിട്ടില്ലല്ലോ.
ഓ ശരിയാ, നോർമൽ ലൈഫ് ഈ ഒരു 4.5 മാസം തൊട്ട് ഏൺ ചെയ്യാൻ തുടങ്ങിയ ലോകത്തിലെ ചുരുക്കം പേരില്.
4 മാസം കഴിഞ്ഞപ്പോഴായിരുന്നു.
ഓക്കെ, 4 മാസം കഴിഞ്ഞിട്ട് ഏൺ ചെയ്യാൻ തുടങ്ങിയ ലോകത്തിലെ ചുരുക്കം പേരിൽ ഒരാളായിരിക്കും നമ്മുടെ പാറുക്കുട്ടി. എന്തൊക്കെ മേടിച്ചു?
എനിക്ക് ഡ്രസ്സ് വാങ്ങിക്കുന്നുണ്ട്.
ആ ഡ്രസ്സ് വേറെ
പിന്നെ ഓണത്തിനേക്കുള്ളത് വാങ്ങിച്ചായിരുന്നു.
ഓ
ഓണത്തിനുള്ളതൊക്കെ മേടിക്കും.
കാറ് വാങ്ങിച്ചായിരുന്നു.
വാ, ഇത്ര യങ് ഏജില് കാറൊക്കെ മേടിക്കാന്ന് മാത്രമല്ല വീടും വെച്ചു എന്നൊക്കെ കേട്ടു.
വാ,
വീട് വെക്കുന്നേ ഉള്ളു.
അതിനെന്താ 4.5 മാസത്തിന് ഏൺ ചെയ്യാൻ തുടങ്ങി ഇത്ര പോകുന്ന ഒരാൾ പറയാ ഞാൻ വീട് വെക്കുന്നുണ്ട്, അത് തുടങ്ങുന്നേ ഉള്ളൂ. ഒന്നൊരു ഭയങ്കര കൈയടി തന്നെ കൊടുക്കണം കേട്ടോ. ഭയങ്കര പ്രൗഡ് ഫീൽ ഇല്ലേ?
വീട് പണി തുടങ്ങി.
ആ തുടങ്ങി, അത് ഭയങ്കര വലിയ കാര്യം. മോളെ മനസ്സിലാക്കണം. ചിലപ്പോ കുറച്ച് ഏജ് ആയി കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് നോക്കുമ്പോ ഭയങ്കര സെൽഫ് പ്രൗഡ് ഫീൽ ആയിരിക്കും അല്ലേ? ഓക്കെ, ചേച്ചി
എല്ലാം വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്.
പോണു,
കൊച്ചുമക്കളുടെ കാര്യമൊക്കെ നോക്കി ഇങ്ങനെ ഉപ്പും മുളവിൽ ഇങ്ങനെ സന്തോഷമായിട്ട് പോകുന്നു.
നോക്കി ഇങ്ങനെ പോണു. നമ്മുടെ കാർത്തികേട്ടനായിട്ടൊക്കെ ഉള്ള റീൽസ് കാണാറുണ്ട്.
ഓ, ഉണ്ടുണ്ട് ഉണ്ട്, അദ്ദേഹം ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇപ്പൊ അത് എങ്ങനെ, അതും രണ്ടും കൂടി എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്ന ചെയ്യുന്നുണ്ട്? നമ്മൾ ഇടയ്ക്ക് സമയം കിട്ടുമ്പോ ക്യാമിയോ റോള് അല്ലേ?
ഞാനിപ്പം സമയം കിട്ടുമ്പം.
Okay Shivani,
അതെ അതെ.
okay Shivani,
college, Instagram influencer, നമ്മുടെ ഉപ്പുമുളകിലെ മെയിൻ കഥാപാത്രം അല്ലേ?
എനിക്ക് ശരിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
പിന്നെ മറ്റേ ഉദ്ഘാടനം, ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ ശിവാനി മറ്റേ പട്ടുപാട ഇട്ടിട്ട് ഷോ സ്റ്റോപ്പർ നാടകട്ട് കട്ട് ചെയ്യാൻ പോകുന്നു, അങ്ങനെ ഫുൾ തിരക്ക്.
ഷോ സ്റ്റോപ്പർ
മാളുച്ചിക്ക് ഹാർട്ട് അറ്റാക്ക് ഒക്കെ വരുന്നുണ്ട്.
വരില്ലേ വരില്ലേ? ആ പറയൂ, കമോൺ. ഇത്രയും ഹെക്റ്റിക് ആയിട്ടുള്ള, ഇത്രയും ഹെക്റ്റിക് വർക്ക് ലൈഫ് എങ്ങനെ മാനേജ് ചെയ്യുന്നു?
നമുക്കിത് വർക്ക് എന്ന് ഫീൽ ചെയ്താലല്ലേ ഇതിൽ സ്ട്രെസ്ഫുൾ ആവേണ്ട ആവശ്യമുള്ളൂ. This is a family.
Good point.
ഇപ്പം നമുക്ക് Flowers ഫാമിലി എന്നുള്ള പോലെ തന്നെ Uppum Mulakum is A family. ഇവിടെ നമുക്ക് കുറെ അടിയും പിണക്കവും ഇണക്കവും ചിരിയും ബഹളൊക്കെ ഉണ്ട്.
Family. അപ്പൊ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ കോളേജ് ഇനോഗ്രേഷൻ, ഇൻഫ്ലുവൻസർ, ഇതൊക്കെ എങ്ങനെ നടക്കുന്നു
ഇനോഗ്രേഷൻ ഒക്കെ വല്ലപ്പോഴും അല്ലേ? കോളേജാണ് ഇപ്പൊ ഇച്ചിരി ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ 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 അങ്ങനെ അങ്ങനെ
നിൽക്കുന്നത്?
പോകുന്നത്
തുടങ്ങിയല്ലേ ഉള്ളൂ.
ബട്ട് it's okay, മാനേജ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? വലിയൊരു കാര്യമാണ്.
എങ്ങനെയൊക്കെയോ
കുറെ ചെറുപ്പത്തിൽ തുടങ്ങിയതല്ലേ. ഓക്കെ, എനിവേസ് എല്ലാം ഗംഭീരമായിട്ട് പോട്ടെ. ആ കേശുവിന്റെ വേണമെങ്കിൽ കൊടുത്തോ മൈക്ക്.
എന്ത്
അതില്ല കേട്ടോ, ഞാൻ സംസാരിച്ച ഞങ്ങളുടെ ചക്കനെ സംസാരിക്കും.
വേണ്ട.
ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും നല്ല ആൺതറിയാണ് ഇരിക്കുന്നത്.
തരി ആ തരി
ആന്തരി പറയാ ഏറ്റവും നല്ല
അവസാനത്തെ ആൺതരിയാണ് ഇരിക്കുന്നത്. അതെ. ആ.
ആന്തരി എന്തെങ്കിലുമൊക്കെ പറയും. ആ എന്തെങ്കിലുമൊക്കെ പറ, ഒന്നും പറയില്ല.
എന്തൊരു പറയേ?
ജൂഹി പറയും.
യെസ്.
ഞാൻ ജൂഹിക്ക് ആക്ച്വലി ഒരു അവാർഡ് തരണം എന്ന് വിചാരിച്ചിട്ടുണ്ട്.
എന്തിന്?
ഈ സിബ്ലിങ്സിനെയൊക്കെ. ശിവാനി പിന്നെയും പാവം, കുഴപ്പമില്ല,
അല്ല, ശിവാനി ഇപ്പൊ കോളേജിൽ തിരക്കായതും കൊണ്ട് കിട്ടാറില്ല.
കിട്ടാറില്ല.
എനിക്കിപ്പോ കിട്ടുന്ന പുതിയ എര ദേ ഗൗരി അമ്മായും കേശു, പാറു, അതെ എല്ലാരുമാണ്.
ഇവിടെ ഇരിക്കുന്നത് കേശു മാമൻ. ഓക്കെ ഓക്കെ. അപ്പൊ എങ്ങനെ പോണു? സന്തോഷം, ഹാപ്പി?